ഹായ്, ഞാൻ Thesnim Azeez. ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു കോഫി കേക്കാണ്, കോഫി കപ്പ് കേക്കാണ്. നോക്കാം.
ഇളം ചൂടുവെള്ളത്തിലേക്ക് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുക. നേരത്തെ ചെയ്ത് വെക്കുക. ഇത് ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ ഉപയോഗിക്കുക. ഇനി ഒരു സ്ട്രെയിനറിലേക്ക് മൈദ, കൊക്കോ പൗഡർ, ബേക്കിംഗ് പൗഡർ, ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കത് അരിച്ചെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണേ, ബേക്കിംഗ് പൗഡറൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തണം. ഇനി 2 മുട്ട നന്നായിട്ട് ഫ്ലഫി ആയിട്ട് ബീറ്റ് ചെയ്യുക. അതിലേക്ക് ഓയിൽ, വിനീഗർ, നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചുള്ള ചൂടാറിയിട്ടുള്ള കോഫി മിക്സ് എല്ലാം ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്യണം. നന്നായിട്ട് പൊങ്ങി വരും. അതിലേക്ക് പൊടിച്ച പഞ്ചസാര ചേർത്ത് വീണ്ടും ബീറ്റ് ചെയ്യാണ്. ഇനി 2 ടീസ്പൂൺ വാനില എസൻസ് ചേർക്കണം. അത് ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടെ ബീറ്റ് ചെയ്യുക. ഇനി നമുക്ക് ചേർക്കാനുള്ളത് മൈദയാണ്. മൈദ ചേർത്തിട്ട് ചെറിയ സ്പീഡിൽ ബീറ്റ് ചെയ്യുക. ഇതുവരെയുള്ള പ്രോസസ്സെല്ലാം നമ്മൾ ഹൈ സ്പീഡിലായിരുന്നു. നമ്മൾ ഏറ്റവും ചെറിയ സ്പീഡിൽ ബീറ്റ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. സ്പാച്ചുല വെച്ചിട്ട് മിക്സ് ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മളത് കണ്ടോ, ഒരു റിബൺ കൺസിസ്റ്റൻസി കണ്ടോ? ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ആവേണ്ടത്. ഇതൊരു 14 കപ്പ് കേക്ക് ഉണ്ടാക്കാനുള്ള ബാറ്റർ ഉണ്ട്. ഇത് കണ്ടോ, ശരിക്ക് റിബൺ കൺസിസ്റ്റൻസി കണ്ടോ? കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, മൈക്രോവേവ് ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന്. നമുക്ക് കറക്റ്റായിട്ട് പ്രീ ഹീറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ കൺവെക്ഷൻ ബട്ടൺ പ്രസ് ചെയ്ത് 180 ഡിഗ്രി സെലക്ട് ചെയ്തു. സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്തപ്പോൾ പ്രീ ഹീറ്റ് എന്ന് എഴുതി കാണിക്കുന്നുണ്ടില്ലേ, അതിനകത്ത് കറങ്ങാൻ തുടങ്ങി. പ്രീ ഹീറ്റ് ആയി കഴിഞ്ഞപ്പോൾ 180 ഡിഗ്രി കാണിച്ചു. അതിൽ നമ്മൾ ലോ റാക്ക് വെക്കുന്നു, കേക്കിൻ്റെ ബാറ്റർ വെക്കുന്നു. അതായത് നമ്മൾ 20 മിനിറ്റ് ടൈം കൊടുത്തു. ആ 20 മിനിറ്റ് ആകുമ്പോഴേക്ക്, 18-20 മിനിറ്റ് ആകുമ്പോഴേക്ക് കറക്റ്റായിട്ട് ആയിട്ടുണ്ടാവും. നന്നായിട്ട് പൊങ്ങിയെല്ലാം വന്നിട്ടുണ്ട്. എന്തുമാത്രം സോഫ്റ്റാണ് എന്നുള്ളത് നിങ്ങൾ നോക്കിക്കോ കേട്ടോ. നോക്കിയാൽ നല്ല സ്പഞ്ചായിട്ട് നല്ല ടേസ്റ്റ്. ഇതിങ്ങനെ കഴിക്കാൻ തന്നെ നല്ലതാണ്. ഇനി വേണമെങ്കിൽ നമുക്കിത് ഐസ് ചെയ്തെടുക്കാം. നല്ല ചൂടോടുകൂടിയാണ് ആവി പോകുന്ന കണ്ടില്ലേ. ഇനി നമുക്കിത് ഫ്രോസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു കപ്പ് വിപ്പിംഗ് ക്രീമിലേക്ക് 2 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഇളം ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് അതൊന്ന് ചൂടാറിയതിന് ശേഷം നന്നായിട്ട് വിപ്പ് ചെയ്ത വിപ്പിംഗ് ക്രീമിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഫ്ലഫി ആയിട്ട് അടിച്ചെടുക്കുക. ഇത് നമുക്ക് പൈപ്പ് ചെയ്ത് കേക്കിൻ്റെ മുകളിൽ പൈപ്പ് ചെയ്ത് എടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഫറെൻറ്റ് ഫ്ലേവറിൽ വരുന്ന നല്ലൊരു കേക്കാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ബുക്കിലുള്ള കപ്പ് കേക്കല്ല ഇത്, വേറെ റെസിപ്പിയാണ്. ബുക്ക് ആവശ്യമുള്ളവർ ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ മാതൃഭൂമിയുടെ ബുക്ക് വാങ്ങാനുള്ള ലിങ്ക് ഞാൻ അയച്ചുതരാം.